കേരള പോലീസും ആർ പി എഫും കൈകോർത്തപ്പോൾ ആന്ധ്ര സ്വദേശിയായ അയ്യവഭക്തന് തിരികെ ലഭിച്ചത് സ്വന്തം ജീവനാണ് കുമാരനെല്ലൂരിന് സമീപം ട്രെയിനിൽ നിന്നും താഴെ വീണ ആന്ധ്ര സ്വദേശി ലക്ഷ്മണനെയാണ് പോലീസും ആർ പി എഫും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തി ആശുപത്രിയിൽ എത്തിച്ചത് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ലക്ഷ്മണനെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്നു തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആന്ധ്രാ സ്വദേശിയായ ശബരിമല തീർത്ഥാടകൻ ലക്ഷ്മണൻ നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വിവേക് എക്സ്പ്രസിൽ നിന്നും താഴെ വീണത് കോട്ടയത്തിനും ഏറ്റുമാനൂരിനും ഇടയിലായിരുന്നു സംഭവം ഉണ്ടായിരുന്നവർ വിവരം കോട്ടയം ആർപിഎഫിനെ അറിയിച്ചു കോട്ടയം ആർപിഎഫിലെ ഉദ്യോഗസ്ഥർ കോട്ടയം റെയിൽവേ പോലീസിന്റെ സഹായം തേടി കോട്ടയം റെയിൽവേ പോലീസ് ഗാന്ധിനഗർ പോലീസിന് വിവരമറിയിച്ചതിനൊപ്പം ലക്ഷ്മണന്റെ മൊബൈൽ ഫോൺ സിഗ്നൽ ട്രാക്ക് ചെയ്ത് സ്ഥലം ലൊക്കേറ്റ് ചെയ്തു അപ്പോൾ ആ ഫുട്ബോളിൽ ഇരുന്ന് ചെറിയ മയക്കത്തിൽ ശബരിമല പോയിട്ട് തിരിച്ചു വന്ന ക്ഷീണത്തിൽ മയക്കം ഉണ്ടായി ആ മയക്കത്തിൽ താഴെ വീണതാണ് അപ്പോൾ താഴെ വീണ ആളിനെ ഈ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരാണ് ഈ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങ കോട്ടയത്ത് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയ ആളിനോട് വിളിച്ച് പറഞ്ഞ് ഉടനെ തന്നെ ആർ പി എഫിനെ അറിയിച്ചു ആർ പി വീണുപോയ ആ പാസഞ്ചറിൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടെന്നുള്ള കാര്യം അറിയുന്നത് ഉടനെ ആർ പി എസ് ഐ രജിസ്റ്റാറിനെ വിളിച്ച് പറഞ്ഞു അദ്ദേഹം സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി ടവർ ലൊക്കേഷൻ എടുത്തുകൊടുത്തു അത് പ്രധാനം എത്തിച്ചേരാൻ പറ്റും ഗാന്ധിനഗർ എസ് എച്ച്ഒ ശ്രീജിത്തിന്റെ നിർദ്ദേശാനുസരണം നാലംഗ പോലീസ് സംഘം റെയിൽവേ ട്രാക്കിലൂടെ മുന്നൂറ് മീറ്ററോളം തെരച്ചിൽ നടത്തിയാണ് ലക്ഷ്മണനെ കണ്ടെത്തിയത് ഇപ്പം വിണ്യാളുടെ മൊബൈൽ ഫോൺ ഓണായിരുന്നു മൊബൈൽ ഫോണിലെ വിവരം കിട്ടി ഇപ്പം തന്നെ ആർ പി എഫ് എന്നോട് പറഞ്ഞു ഞാൻ അന്നേരം നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മുടെ ആർ പി എഫിന് റെയിൽവേ പോലീസിന്റെ സൈബർ വിങ്ങിൽ വിവരം നമ്പർ കൊടുത്തു അങ്ങനെ ആ ലൊക്കേഷൻ കൃത്യമായിട്ട് എടുത്തു വന്നു ലൊക്കേഷൻ ഇവിടെ ആർ പി എഫ്കാർക്ക് കൊടുത്തു അന്നേരം തന്നെ ആർ പി എഫിന് തന്നെ ഗാന്ധി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു റെയിൽവേ ട്രാക്കിന് സമീപം കുഴിയിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ലക്ഷ്മണനെ എ എസ് ഐ പത്മകുമാർ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ദിലീപ് വർമ്മ സിവിൽ പോലീസ് ഓഫീസർമാരായ മനീഷ് ശ്രീനിഷ് എന്നിവർ ചേർന്നാണ് താങ്ങിയെടുത്ത് ആംബുലൻസിൽ കയറ്റിയത് ഒരു മുന്നൂറ് മീറ്ററോളം ദൂരം റെയിൽവേ ട്രാക്കിലൂടെ സഞ്ചരിച്ചതിന് ശേഷമാണ് ഈ കറക്റ്റ് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്തത് എന്നിരത്തേക്കും ആള് പരിക്കുപറ്റി റെയിൽവേ ട്രാക്കിന്റെ നടക്കുകിടുകയായിരുന്നു രണ്ട് ട്രാക്കിന്റെ നടക്കായിട്ടത് അപ്പം ഞരക്കുള്ളത് കൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ വിളിച്ചു ഞാൻ പൈലറ്റ് ഈ നാല് പോലീസുകാരും ചേർന്ന് എടുത്തു റെയിൽവേ ഉണ്ടായിരുന്നു അങ്ങനെയാണ് പുള്ളിയെ പെട്ടെന്ന് മെഡിക്കൽ ഇതിനിടെ ഗാന്ധിനും സംഘവും തൊട്ടു പിന്നാലെ ആർ പി എഫ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പോലീസും സംയോജിതമായി ഇടപെട്ടതിനാൽ ലക്ഷ്മണന് സജീവൻ തിരികെ കിട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ലക്ഷ്മണൻ ഇപ്പോൾ ഏറ്റുമാനൂർ